ആദ്യം ശ്രീ Syed Shiyaz Mirza, എല്ലാ കാലത്തും ഒരു കാലഘട്ടം കഴിയുമ്പോൾ മറ്റ് അത് അത് കഴിഞ്ഞു വരുന്ന കാലഘട്ടമാണ് എല്ലാ ക്രൂരതകൾക്കും ഇരകളാകുന്നത്, അല്ലെങ്കിൽ ആ ക്രൂരതകൾക്ക് വളം വെച്ചു കൊടുക്കുന്നത് എന്നതൊരു അതൊരു പഴഞ്ചൻ ഒരു തത്വമാണ്. അതുമാത്രമാണോ ഇപ്പോൾ പറയേണ്ടത്? അതോ ഞെട്ടിപ്പിക്കുന്ന രീതിയിൽ, പേടിപ്പെടുത്തുന്ന രീതിയിൽ കൗമാരക്കാർക്കിടയിൽ ക്രൈം സാധാരണ സംഭവമായി മാറുന്നുണ്ടോ? കേസുകളുടെ എണ്ണം അതനുസരിച്ച് കൂടുന്നത് ആ തരത്തിലാണോ വ്യാഖ്യാനിക്കേണ്ടത്?
അല്ല, ശരിക്കും പറഞ്ഞാൽ നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത് കാര്യം ഈ ജനറേഷൻ വ്യത്യാസം എന്ന് പറയുന്നത് തന്നെ നമ്മളൊരു സൈബർ സ്പേസിൻ്റെ അല്ലെ ഡിജിറ്റൽ സ്പേസിൻ്റെ ഒരു വ്യാപനത്തോടുകൂടി ഉണ്ടായ ഒരു വ്യത്യാസമായിട്ടാണ് നമ്മൾ വിലയിരുത്തുന്നത്. അപ്പോൾ ആ ഒരു സ്പേസിൽ നിന്നുകൊണ്ട് സംസാരിക്കുമ്പോൾ നമുക്കറിയാം ആ ഒരു ഡിജിറ്റൽ സ്പേസിൻ്റെ വ്യാപനത്തോടുകൂടി വളരെയധികം മാറ്റങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ടായിട്ടുണ്ട്. അപ്പം നമുക്കൊരു ഓഫീസിൽ പോയി ദിവസങ്ങൾ ക്യൂ നിന്ന് അല്ലെങ്കിൽ ദിവസങ്ങൾ നിന്നുകൊണ്ട് സാധിക്കേണ്ട കാര്യങ്ങൾ നമ്മുടെ വിരൽ തുമ്പിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു സംവിധാനം, ഒരു സിസ്റ്റമാണ് നമുക്കിപ്പോൾ ലഭ്യമായിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ചില ഉപോൽപ്പന്നങ്ങളായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ചില പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അത് ഉപയോഗിക്കുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെയാണ് ഇത്തരത്തിലുള്ള ഒരു ജനറേഷൻ ചേഞ്ച് എന്നുള്ളത് കൊണ്ട് ഇവിടെ താങ്കൾ ഉദ്ദേശിച്ചതെന്ന് പൂർണ്ണമായിട്ടും വ്യക്തമാണ്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ അതിനെപ്പറ്റി ചർച്ച ചെയ്യുമ്പോൾ അധ്യാപകൻ എവിടെയാണ് വടി താഴ്ത്തി വെച്ചത്, അപ്പോൾ പോലീസ് വഴിയിടിക്കേണ്ടി വന്നു എന്ന് പല അധ്യാപക സുഹൃത്തുക്കൾ, ഞാനും ബേസിക്കലി അധ്യാപകനാണ്, പലരും പറയാറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഈ ക്രൈമുകൾ എന്ന് പറയുന്നത്, അതായത് നമ്മുടെ സമൂഹത്തിലുള്ള ആളുകളുടെ ചില ബിഹേവിയറൽ ഇഷ്യൂസ് അത് ഈ കുട്ടികളിൽ കൂടുതലായിട്ട് പ്രകടമാകുന്നു എന്നുള്ളതാണ്. കാര്യം ഈ കുട്ടികളിൽ മാത്രമല്ലല്ലോ ഈ പ്രശ്നങ്ങൾ കണ്ടുവരുന്നത്. കാര്യം നമ്മുടെ സമൂഹത്തെ മൊത്തത്തിൽ ഒന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിലും ഒക്കെ വരുന്ന കമൻറ്റുകളും അല്ലെങ്കിൽ വരുന്ന ഉള്ളടക്കങ്ങളും ഒക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സമൂഹം മൊത്തത്തിലൊന്ന് മാറിയിട്ടുണ്ട്. അതായത് കോവിഡിന് മുൻപും കോവിഡ് അനന്തരമായിട്ടുള്ള ഒരു ലോകം നമ്മൾ പരിശോധിക്കുമ്പോൾ ആ ലോകത്ത് വന്നിരിക്കുന്ന മാറ്റങ്ങളുടെ ഒരു പരിച്ഛേദം തന്നെയാണ് ഈ ജനറേഷൻ അല്ലെങ്കിൽ ഈ താങ്കൾ ഉദ്ദേശിച്ച ഇത്തരത്തിലുള്ള ഒരു ചർച്ചയിലേക്ക് നമ്മളെ നയിക്കുന്ന ഒരു കാര്യം. അപ്പോൾ നമ്മൾ ഈ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഡിജിറ്റൽ സ്പേസിൽ അതുമൂലം ഉണ്ടായിട്ടുള്ള ചില ബിഹേവിയറൽ ഇഷ്യൂസ്, ആ ബിഹേവിയറൽ ഇഷ്യൂസിന് ഒരു എന്താണ് അതിൻ്റെ ഒരു റിസൾട്ട് ആണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെന്ന് നമുക്ക് ഒരു പരിധി വരെ പറയാൻ സാധിക്കും. അപ്പോൾ അത് പ്രത്യേകിച്ചും കുട്ടികളെ അഫക്റ്റ് ചെയ്യാൻ കാര്യം എന്ന് വെച്ചാൽ നമുക്കറിയാം, നമ്മളൊരു പുസ്തകം വായിക്കുന്നു, ആ പുസ്തകം വായിക്കുമ്പോൾ നമ്മൾ ആ പുസ്തകത്തിലെ കാര്യങ്ങൾ അല്ലെങ്കിൽ ആ ബുക്കിലെ കാര്യങ്ങൾ നമ്മൾ പലപ്പോഴും നമ്മൾ ഭാവനയ്ക്കനുസരിച്ച് അതിന് നിറം കൊടുക്കുകയും അല്ലെങ്കിൽ ആ പല ഒരു ഒരു പുസ്തകം എഴുതി ഒരു എഴുത്തുകാരൻ്റെ പുസ്തകം എഴുതി കഴിഞ്ഞാൽ എഴുതുന്ന പല ആളുകളും അത് അവരുടേതായിട്ട് ഭാവനയിലാണ് അതിനെ കാണുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഇപ്പോൾ ഭാവനകൾ നഷ്ടപ്പെട്ട ഒരു ലോകമാണ്. കാര്യം ക്രിയേറ്റിവിറ്റി ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നൊരാൾക്ക് ദേഷ്യം വരും, അല്ലെങ്കിൽ നമ്മളിപ്പോൾ റോഡിലേക്ക് വാഹനമായിട്ട് പോകുമ്പോൾ വാഹനം ഒരു മറ്റൊരു വാഹനത്തിൽ പോയി മുട്ടിക്കഴിഞ്ഞാൽ അവിടെ ചിലപ്പോൾ ഒരു കൊലപാതകം വരെ ഉണ്ടാകും. അപ്പോൾ അത്തരത്തിൽ പെട്ടെന്ന് ഷോർട്ട് ടെമ്പേർഡായിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് കമ്പ്യൂട്ടർ വേൾഡിലേക്ക് കുട്ടികളെ നമ്മൾ എക്സ്പോസ് ചെയ്യുമ്പോൾ അത്തരത്തിൽ കുട്ടികളിലുണ്ടാകുന്ന ഒരു ബിഹേവിയറൽ ചേഞ്ചസ് അല്ലെങ്കിൽ സാമൂഹികമായിട്ടുള്ള അവരുടെ അല്ലെങ്കിൽ വൈകാരികമായിട്ടുള്ള വളർച്ചയെ നമ്മുടെ ഈ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു നമ്മുടെ സ്ക്രീൻ ടൈമിൻ്റെ വ്യാപനം അല്ലെങ്കിൽ അവർ അവരുടെ ലൈഫിലെ സ്ക്രീൻ ടൈമിൻ്റെ വ്യാപനം സ്വാധീനിക്കുന്നു എന്നുള്ളതിനുള്ളൊരു ഉദാഹരണമാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കാരണമെന്നാണ്
അതായത് ഇതൊരു ജനറലൈസ്ഡ് ആയിട്ട് ഒരു സമൂഹത്തെ പറയുന്ന കാര്യമാണ്. അതല്ലാതെ ഈ ഈ തലമുറ മുഴുവൻ ഇങ്ങനെയാണ് എന്ന് പറയുന്നതിൽ അർത്ഥമുണ്ടോ? ഇത് ചില പോസിറ്റീവ് നോട്ടുകളൊക്കെ ഉള്ള ഒരു തലമുറകൾ കൂടിയാണ് ജെൻ സി ആണെങ്കിലും ആൽഫ ആണെങ്കിലും. ഈ ഒരു ജെൻഡർ ഈക്വാലിറ്റി ഒക്കെ ഒരു പക്ഷെ അതിനു മുൻപുള്ള തലമുറകളെ വെച്ച് നോക്കുമ്പോൾ അത്തരമൊരു ഒരു ഡിഫറൻഷിയേഷൻ ഇല്ലാത്ത ഒരു തലമുറ, അങ്ങനെ ഉള്ള ഒരു പോസിറ്റീവ് നോട്ടൊക്കെ ഉള്ള തലമുറകളല്ലേ അത്? അതിനെ ആ തരത്തിൽ കൂടി കാണണ്ടേ?
തീർച്ചയായും. ഞാനിപ്പോൾ ഇന്ന് ഈ ചർച്ചയ്ക്ക് വരാനിറങ്ങിയപ്പോൾ കണ്ട ഒരു പരസ്യമുണ്ട്. അതായത് ഒരു ഏറ്റവും പുതിയ ഒരു ഇലക്ട്രിക് വെഹിക്കിളിൻ്റെ ഒരു പരസ്യമാണ്. ആ പരസ്യത്തിൽ പിന്നെ രണ്ട് മൂന്ന് കുട്ടികൾ വന്നിട്ടാണ് അതിൻ്റെ ഫീച്ചേഴ്സ് പ്രസൻറ്റ് ചെയ്യുന്നത്. ആ കുട്ടികൾ ഒരിക്കലും ആ ടു വീലർ യൂസ് ചെയ്യാൻ പോകുന്നില്ല. പക്ഷേ ആ കുട്ടികൾ വന്നിട്ട് അത് പ്രസൻറ്റ് ചെയ്യുമ്പോൾ, അതായത് നമ്മളെക്കാൾ, അതായത് പിന്നെ പ്രായമുള്ള ആളുകളേക്കാൾ കൂടുതൽ സാങ്കേതികമായിട്ടുള്ള പരിജ്ഞാനമുള്ളത് കുട്ടികൾക്കാണ്, അല്ലെങ്കിൽ അവരാണ് അതിനെപ്പറ്റി കൂടുതൽ അറിവ്. ഒരിക്കലും ആ കുട്ടി ടു വീലർ ഓടിക്കാൻ പോകില്ല. പക്ഷേ അതിനെപ്പറ്റി ആ കുട്ടി പറയുമ്പോൾ സമൂഹം അതിനെ അടിവര ഇടുന്നത് കുട്ടികൾ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുന്നു, അല്ലെങ്കിൽ കുട്ടികൾക്ക് കൂടുതൽ അറിവുണ്ട് എന്നുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അതൊരു വലിയ പോസിറ്റീവായുള്ള കാര്യമാണ്. അതിനെ എല്ലാവരും പോസിറ്റീവായിട്ട് ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. കാര്യം ഇത്തരത്തിൽ കുട്ടി ഇത്തരത്തിൽ സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ ഡിജിറ്റൽ വേൾഡിൽ കൂടുതൽ എക്സ്പ്ലോർ ചെയ്യുമ്പോൾ ഒരു കുട്ടി എന്തിനാണ് രാവിലെ മുതൽ, താങ്കളുടെ കുട്ടി ചിലപ്പോൾ സ്കൂളിൽ പോകുന്നതായിരിക്കും, രാവിലെ മുതൽ വൈകിട്ട് വരെ വരെ ഈ കുട്ടി എന്തിനാണ് ആ ക്ലാസ് റൂമിൽ സ്പെൻഡ് ചെയ്തത്, അല്ലെങ്കിൽ ഈ കുട്ടി പിന്നെ അത്രയും ദൂരം യാത്ര ചെയ്ത് ആ സ്കൂളിൽ പോകുന്നത് എന്തിനാണ് എന്നൊക്കെയുള്ള ഒരു തോന്നൽ കുട്ടിയിലുണ്ടാവുകയും അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു സാമൂഹ്യമായിട്ടുള്ളൊരു മാറ്റത്തിന് നമ്മൾ വിധേയമാകാത്ത ഒരു സാഹചര്യത്തിൽ ഇത്തരം പ്രശ്നങ്ങളോട് നമ്മൾ കടന്നു പോകും. അപ്പം ഇത് തുടക്കം എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. നിരവധി പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ കേരള സർക്കാർ തന്നെ ഡി ഡി ഡാഡ്, അതായത് ഡി അഡിക്ഷൻ സെൻറ്റർ എന്ന് പറയുന്നത്, ഡിജിറ്റൽ ഡി അഡിക്ഷൻ സെൻറ്റർ എന്ന് പറയുന്ന ഒരു സ്ഥാപനം അല്ലെങ്കിൽ ഒരു സംവിധാനം തന്നെ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സ്ഥാപിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഡിജിറ്റൽ വേൾഡിൽ എക്സ്പ്ലോർ ചെയ്യുന്നത് തെറ്റായിട്ടുള്ള മീൻസ് ഒരു എന്താ പറയുന്ന ഒരു പിന്നെ കുട്ടികൾക്ക് അല്ലെങ്കിൽ മറ്റു പൊതുജനങ്ങൾക്ക് തെറ്റായ രീതിയിലുള്ള ഒരു പിന്നെ അവരുടെ ബിഹേവിയറിനെ ബാധിക്കുക എന്നുള്ളതല്ല, മറിച്ച് പോസിറ്റീവായിട്ട് എക്സ്പ്ലോർ ചെയ്യുന്ന മീൻസ് ഇതിനെ ഉപയോഗിക്കുന്ന ആളുകളും ഉണ്ട്. അപ്പോൾ എങ്ങനെ ഇതിനെ ഇത് ഒരു
ഒരു ബാലൻസിങ് എങ്ങനെയാണ് കൊണ്ട് നടക്കുക എന്നുള്ളത്.
ബാലൻസിങ്, അതെ ഒരു അതെ അതെ ഡിജിറ്റൽ ഡീടോക്സ് എന്നുള്ളത്.
ഓക്കെ ഓക്കെ യെസ്.